ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എത്ര വലിയ കടമുണ്ടെങ്കിലും അത് തീരാൻ, ശത്രുക്കളുടെ പ്രശ്നത്തിൽ നിന്നും ബുദ്ധിമുട്ടി കഴിയുകയാണെങ്കിൽ അത് മാറാൻ, മാറ്റാൻ പറ്റാത്ത ദൃഷ്ടിദോഷം, കണ്ണേറ്, നാവേറ് ദോഷം ഇവയൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവയൊക്കെ മാറാൻ, ഇതിനൊക്കെ പുറമെ എന്തെങ്കിലും ഒരാഗ്രഹം സാധിക്കാനുണ്ടെങ്കിൽ അത് സാധിക്കാനും നാളെ ചൊവ്വാഴ്ചയും അഷ്ടമി തിഥിയും വരുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന മന്ത്രമൊന്ന് ചൊല്ലി നോക്കൂ. നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കറുത്ത പക്ഷത്തിലെ അഷ്ടമി തിഥി വളരെയധികം പവർഫുള്ളാണ്. അതും ചൊവ്വാഴ്ച വരുമ്പോൾ അതിന് അതീവ ഫലപ്രദവുമുണ്ട്. അഷ്ടമി തിഥി നമ്മൾ ആരാധിക്കുന്നത് കാലഭൈരവനെയാണ്. എല്ലാവരും കാലഭൈരവൻ എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാൻ മഹാദേവൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് ഫോമാണ് കാലഭൈരവൻ. കാലഭൈരവൻ്റെ പ്രതിരൂപമായാണ് നമ്മൾ നായ്ക്കളെ കാണുന്നത്, അതും കറുത്ത നായ്ക്കളെ. അഷ്ടമി ദിവസം കറുത്ത നായ്ക്കൾക്ക് ചപ്പാത്തി, ബിസ്ക്കറ്റ് ഇവയൊക്കെ കൊടുക്കുന്നത് നമ്മുടെ കർമ്മവിനകളെ കുറയ്ക്കാൻ വളരെയധികം ഗുണപ്രദമാണ്. നമ്മൾ എത്രയൊക്കെ പൂജകൾ ചെയ്തിട്ടും പ്രാർത്ഥനകൾ ചെയ്തിട്ടും വഴിപാടുകൾ ചെയ്തിട്ടും നമുക്കൊരു ഗുണം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മവിനകൾ അങ്ങനെ തന്നെ നിൽക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഈ പൂജകളും പ്രാർത്ഥനകളും പടിപടിയായി ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ കർമ്മവിനകൾ കുറയുന്നത്. അപ്പോൾ മാത്രമേ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി പൂജയും പ്രാർത്ഥനയും ചെയ്യുന്നതിൻ്റെ ഫലവും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള അപൂർവ ദിവസങ്ങൾ വരുമ്പോൾ അത് മാക്സിമം ഉപയോഗപ്പെടുത്താനായി നമ്മൾ ശ്രമിക്കണം. ഒരുപാട് രീതിയിലുള്ള പൂജകളും പ്രാർത്ഥനകളും ഒന്നും ഞാനിവിടെ പറയുന്നില്ല. ഞാനിന്ന് പറയുന്നത് ഒരു വളരെ കുഞ്ഞു മന്ത്രമാണ്. നൂറ്റിയെട്ട് പ്രാവശ്യം ഇന്ന് ആ മന്ത്രം ചൊല്ലിയാൽ മതി. അതിനോടൊപ്പം ഞാൻ പറയുന്ന ഈ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയാൽ അത് വളരെയധികം നല്ലതാണ്. നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ കറുത്ത നായ്ക്കളെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏത് കളറിലെ നായ്ക്കൾക്കാണെങ്കിലും ഭക്ഷണം കൊടുക്കാവുന്നതാണ്. ദയവ് ചെയ്ത് ഭക്ഷണം കൊടുക്കാൻ പോകുമ്പോൾ നായ്ക്കളുടെ കടിയൊന്നും വാങ്ങിച്ച് വെക്കല്ലേ. ഞാൻ ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നായ്ക്കളോ തെരുവിൽ കൂടെ പോകുന്ന നായ്ക്കളോ ആർക്കാണെങ്കിലും കൊടുക്കാം. പക്ഷേ അവനവൻ അവനവൻ്റെ സേഫ്റ്റി കൂടി ഉറപ്പാക്കിയിട്ടേ അതിന് പോകാവുള്ളൂ. ഇനി ഇത് പറ്റില്ല എന്നുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. അഷ്ടമി തിഥിയിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങൾക്ക് നൂറിരട്ടി ഫലം നമുക്ക് ലഭിക്കും. അന്നത്തെ ദിവസം അമ്പലത്തിലോട്ട് കടുകെണ്ണ വാങ്ങിച്ചു കൊടുക്കുന്നത്, വഴി സൈഡിലിരിക്കുന്നവർക്ക്, അതുപോലെ വഴി സൈഡിൽ തൂക്കുന്നവർക്ക്, നമ്മുടെ ചപ്പൊക്കെ വീട്ടിലെടുക്കാൻ വരുന്നവർക്ക്, അതുപോലെ തന്നെ വഴി സൈഡിലിരിക്കുന്ന ഭിക്ഷക്കാർക്ക്, ഇവർക്കൊക്കെ കറുത്ത ഉഴുന്ന്, അതുപോലെ കറുത്ത എള്ള്, ചപ്പാത്തി, പഴം ഇവയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. അതുപോലെ കറുത്ത ഹൽവ, കറുത്ത കളറിനോടാണ് അന്നത്തെ ദിവസം കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് ഇവയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് നമുക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ ലഭ്യമാകുന്നതായിരിക്കും. കഴിഞ്ഞ അഷ്ടമിയിൽ കടം തീർക്കാനായിട്ടുള്ള അതീവ പവർഫുള്ളായിട്ടുള്ള ഒരു മന്ത്രത്തെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നു. മന്ത്രവും ഉൾപ്പെടെ പൂജയും.
അത് അന്ന് കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിരിക്കാം. നമ്മൾ എത്ര വലിയ കടത്തിലാണെന്നുണ്ടെങ്കിലും വെറും എട്ട് അഷ്ടമികളിൽ നിങ്ങൾ ഈ പൂജയൊന്ന് ചെയ്തു നോക്കിയാൽ നിങ്ങളുടെ കടം തീർച്ചയായും മാഞ്ഞു പോകുന്നതായിരിക്കും. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ളൊരു പൂജയാണത്. അതുകൊണ്ട് അതും എല്ലാവരും കണ്ട് ചെയ്തു നോക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും ചെയ്യണം. അതുപോലെ തന്നെ അഷ്ടമി ദിവസങ്ങളിൽ കാലഭൈരവാഷ്ടകം ജപിക്കുന്നതും വളരെയധികം നല്ലതാണ്. എട്ട് പ്രാവശ്യം ജപിക്കാൻ പറ്റിയാൽ എട്ട് പ്രാവശ്യം ജപിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും കാലഭൈരവാഷ്ടകം ജപിക്കാൻ ശ്രമിക്കുക. അഷ്ടമി ദിവസം ഞാൻ പറഞ്ഞുവല്ലോ, അമ്പലത്തിൽ കടുകെണ്ണ ദാനം ചെയ്യുന്നത് നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. കാലഭൈരവൻ്റെ അമ്പലത്തിൽ തന്നെ പോകണമെന്നില്ല, അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയാലും മതിയാവും. പോയി കറുത്ത കളറിലെ മൺവിളക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ അതിൽ കടുകെണ്ണയൊഴിച്ച് ദീപം തെളിയിക്കാവുന്നതാണ്. ഇനി കടുകെണ്ണ ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണയും ഒഴിക്കാവുന്നതാണ്. കറുത്ത കളറിലെ മൺവിളക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാവിളക്കുണ്ടാക്കാം. അതായത് അരിമാവിൽ അല്പം വെള്ളമൊഴിച്ച് കുഴച്ച് ചതുർമുഖ ദീപമായിട്ട് കൊളുത്താവുന്നതാണ്. അങ്ങനെ കൊളുത്തി അതിൽ കടുകെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ച് ദീപം കൊളുത്തി അവിടെ ഇരുന്ന് ഒന്നോ അല്ലെങ്കിൽ എട്ടോ തവണ കാലഭൈരവ അഷ്ടകം ജപിക്കുന്നതും നമുക്ക് കടത്തിൽ നിന്നും നല്ല രീതിയിലുള്ളൊരു മോചനം കിട്ടും. അത് എട്ട് അഷ്ടമികളിൽ തുടർച്ചയായിട്ടും ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നാളെ വരുന്ന ഒരൊറ്റ അഷ്ടമിയിൽ മാത്രമായിട്ടും ചെയ്യാവുന്നതാണ്. ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന മന്ത്രം ചൊല്ലേണ്ട സമയമെന്ന് പറയുന്നത്, അതിനു മുമ്പായി നമുക്ക് അഷ്ടമി തിഥിയുടെ സമയം നോക്കാം. അഷ്ടമി തിഥി വരുന്നത് നാളെ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത് മുതൽ ബുധനാഴ്ച വൈകിട്ട് മൂന്ന് ഇരുപത് വരെയാണ്. പക്ഷേ ഞാൻ ഈ പറയുന്ന മന്ത്രം നാളെ ചൊവ്വാഴ്ച വൈകിട്ട് ഒരു ആറര മുതൽ ഒൻപത് മണി വരെയുള്ള സമയത്ത് ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ തന്നെ എട്ട് മണിക്ക് ചൊല്ലിയാൽ വളരെയധികം നല്ല ഫലങ്ങൾ ലഭിക്കും. കാരണം തിഥികളിൽ എട്ടാമത്തെ തിഥിയാണ് അഷ്ടമി. അതുമാത്രവുമല്ല, ഭഗവാൻ കാലഭൈരവന് കൂടുതൽ ശക്തിയേറുന്നത് രാത്രി സമയങ്ങളിലാണ്. തന്നെയുമല്ല, ചൊവ്വാഴ്ചയും അഷ്ടമി തിഥിയും ഒന്നിച്ചു വരുന്ന ഈ ദിവസം നമ്മൾ മന്ത്രം ചൊല്ലിയാൽ നേരത്തെക്കാട്ടിൽ കൂടുതൽ, അതായത് നമ്മൾ മറ്റുള്ള ദിവസത്തിൽ ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ഫലം ഇതിന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ആ മന്ത്രമെന്നും എത്ര തവണ ചൊല്ലണമെന്നും ഒക്കെ നോക്കാം. ചൊല്ലേണ്ട മന്ത്രം ഇതാണ്: ഹും. ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. H U M, ഹും. H represent ചെയ്യുന്നത് ഭഗവാൻ മഹാദേവനെയും യു റെപ്രസെൻ്റ് ചെയ്യുന്നത് ഭൈരവനെയുമാണ്. സത്യത്തിൽ ഇത് ഒരു ഭയങ്കര ശക്തിയുള്ള മന്ത്രമാണ്. സഡനായിട്ട് വളരെ പെട്ടെന്ന് എന്ത് ഫീൽഡുമായിക്കോട്ടെ, അതായത് ശത്രുദോഷമായിക്കോട്ടെ, ആഗ്രഹസാഫല്യമായിക്കോട്ടെ, ദൃഷ്ടിദോഷമായിക്കൊള്ളട്ടെ, ഇനി കടം തീരുക ആയിക്കോട്ടെ, അങ്ങനെ എന്ത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്നുള്ള വിജയമാണ് ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു ഒറ്റവാക്ക് മന്ത്രമാണ്. നൂറ്റി എട്ട് തവണ നാളെ ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ചൊല്ലുമ്പോൾ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് മനസ്സ് ഏകാഗ്രമാക്കി ചൊല്ലണം. ഇടയ്ക്ക് വെച്ച് മന്ത്രം മുറിഞ്ഞു പോവാനോ കോൺസെൻട്രേഷൻ പോവാനോ ഒന്നും പാടില്ല. എന്ത് കാര്യമാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത് ആ കാര്യം മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് അടുത്ത് ഒരു ഗ്ലാസ് വെള്ളം വെച്ച് ചൊല്ലിയ ശേഷം ആ വെള്ളം കുടിക്കുന്നത് ഈ മന്ത്രത്തിൻ്റെ പോസിറ്റീവ് വൈബ്രേഷൻ നമ്മുടെ ബോഡിയിലോട്ട് വരാനും അതുമൂലം നമ്മൾ ആഗ്രഹിച്ച കാര്യം വളരെ പെട്ടെന്ന് നടക്കാനും നമ്മളെ സഹായിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ വെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ വെള്ളം മുഴുവൻ നമ്മൾ തന്നെ കുടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവനവന് കുടിക്കാൻ പറ്റുന്ന രീതിക്കുള്ള വെള്ളം മാത്രം എടുക്കുക. കുടിച്ചതിന് ശേഷം വെള്ളം പാഴാക്കി കളയരുത്. നമുക്ക് തന്നെ കുടിച്ചാൽ മതിയാവും, മറ്റാർക്കും അത് കൊടുക്കാനും പാടില്ല. അപ്പോൾ എല്ലാവരും ഈ മന്ത്രം ചൊല്ലി നാളെ ശിവക്ഷേത്ര ദർശനവും നടത്തി ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.